നമ്മുടെ നത്തോലി ഡ്രൈ ഫിഷ് അടിപൊളി അത് കഴിഞ്ഞ് ഇനി നമ്മുടെ കത്തിരിക്ക കുഴമ്പ് ഉണ്ടല്ലേ ഇപ്പഴി ഇന്നത്തെ ഫുഡ് ഇതാണ് അടിപൊളിയല്ലേ കൂട്ടുകാരെ അപ്പോഴെല്ലാവരും വീഡിയോ കാണുക സപ്പോർട്ട് ചെയ്യുക ഹൈക്കൂട്ടുകാരെ ചെലം ബ്ലാസിലേക്ക് സ്വാഗതം ഇന്ന് ഇതുപോലെ നൊത്തോലി ഉണക്കമീൻ എടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം അതിനാദ്യം ഇതേപോലെ ഒന്ന് നന്നാക്കി എടുക്കണം എൻ്റെ തല ഇതുപോലെ പൊട്ടിച്ചെടുക്കണം അത് ഇതേപോലെ എടുത്ത് എൻ്റെ മുള്ളും ഒക്കെ മാറ്റി ഇവിടെ കുറച്ച് അഴുക്കുണ്ട് അതും എടുത്ത് മാറ്റി അതൊക്കെ പിന്നെ വാല് വേണമെങ്കിൽ എടുത്ത് കളയാം നല്ല ഇതുപോലെ തല ഫിഷെടുക്കണം ഇതിങ്ങനെ എടുക്കണം അത് കഴിഞ്ഞ് ഇതേപോലെ രണ്ടിവിടെ ഇച്ചിരി അഴുക്കുന്നുണ്ട് അതിങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കണം ഒക്കെ പിന്നെ ഇതിൻ്റെ മുള്ളും ഉണ്ടാകത്ത് അതും കൂടെ മുള്ളും താല്പര്യമാണെങ്കിൽ മാറ്റി കൊടുത്താൽ മതി മാറ്റിയില്ലേലും കുഴപ്പമില്ല അതുപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലേ ഇതേപോലെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒന്ന് കഴുകിയെടുക്കണം നല്ലതുപോലെ ഒരു മൂന്നാല് വെള്ളം കഴുകിയെടുക്കണം ഇതേപോലെ രണ്ട് മുരിങ്ങട്ടുണ്ട് അപ്പൊ ഇതാ ശെത്തി എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഞരടി കഴുകണം ഇതേപോലെ ഉണ്ടല്ലേ പോൾ കഴുകിയൊക്കെ എടുത്തപ്പോ ഇത്രയുള്ള കിട്ടേ ഇതിലേക്ക് ആ മുരിങ്ങക്കായ ചേർട്ട് കൊടുക്കുക മുരിങ്ങക്കായ ഇടലയേ കൂടെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തു കൊടുത്താലും കുഴപ്പമില്ല അതേപോലെ ഒരു സവാള അതേ ചേർട്ട് കൊടുക്കുക ഒരു തക്കാളി പഴ ഇനി ഇതിലേക്ക് കുറച്ച മഞ്ഞൾപ്പൊടി അതേപോലെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ അതേപോലെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം എന്നിട്ട് നല്ല പോലെ ടം ഒന്ന് യോജിപ്പിച്ചു കൊടുക്കുക വേഗവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കത്തിച്ചിട്ടില്ല ഗ്യാസ് ഗ്യാസ് കത്തിച്ചു കൊടുക്കുന്നുണ്ട് കുറച്ച് കറി ലീവ്സുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതൊന്ന് അടച്ചു കൊടുക്ക ഇതിലേക്ക് ഒരുപിടി തേങ്ങ ചേർത്ത് കൊടുക്ക നമ്മുടെ കറി ഉണ്ടല്ല അടിപൊളി ഇപ്പൊ മുരിങ്ങക്ക നല്ലതുപോലെ വേവണം കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം അപ്പഴും നല്ല ടേസ്റ്റ് ഉണ്ട് നല്ലതുപോലെ പറ്റിയൊക്കെ വന്നിട്ടുണ്ട് ഉണ്ടല്ലേ ഭയങ്കര ടേസ്റ്റ് ആണത് കുറച്ച് കടുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു ശകലം സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിനുശേഷം ഒരു വറ്റൽ വച്ചൽമുളക് സകലം കറിയിൽ ഇടിച്ചു ഒരു ആടിപൊളി റെസിപ്പിയാണ് ഒരു ഇഷ്ട ഭയങ്കര ടേസ്റ്റുമാണ് ഓക്കേ ഉണ്ടല്ലേ അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും താങ്ക്സ് അതുപോലെ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക